ഞാനിപ്പോൾ ഒരു കപ്പ് ഉഴുന്ന് ഇവിടെ കഴുകി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു വട ഉണ്ടാക്കാനായിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് ചോറാണ്. ഇതേ ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്ത് കുതിർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ചോറൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ ഇവിടെ അരച്ചെടുത്തോണ്ട് വന്ന ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഉഴുന്ന് അരച്ചെന്ന് പറഞ്ഞാൽ നല്ല മഷി പോലെ അരച്ചിട്ടില്ല. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല മഷി പോലെ അരച്ചെടുക്കത്തില്ല. ഉഴുന്ന് നമ്മൾ ചവച്ച് കഴിക്കത്തക്ക രീതിയിൽ ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ കട്ടി ഇതാണ്. ചോറൂടെ ചേർത്ത് അരച്ചുകൊണ്ട് നമുക്കിതുപോലത്തെ കട്ടിയിൽ കിട്ടും. എന്നാലേ നമുക്ക് നല്ല വടയ്ക്ക് നല്ല പരുവത്തിൽ ഉരുട്ടി എടുത്ത് ഇടാനൊക്കെ പറ്റുള്ളൂ. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അങ്ങനെ നമ്മൾ ഉഴുന്നൂടെ ഒരു പരുവത്തിൽ നമ്മൾ ആട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതായത് ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. ഇനി നാല് മണിക്കെടുത്ത് നമുക്ക് വട ഉണ്ടാക്കാം. ഇപ്പോൾ നേരത്തെ നമ്മളിവിടെ ആട്ടി വെച്ച ഉഴുന്നാണ്. അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അതിലേക്ക് കുരുമുളക് പൊടി, പൊടിയല്ല ചതച്ച കുരുമുളക്, സവാള, ഒരു ചെറിയ സവാള എടുത്ത് പൊടിയായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു പച്ചമുളക്, വലിയ പച്ചമുളക്. അപ്പോൾ എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേ പച്ചമുളക് വേറെ എടുക്കാം കൂടുതൽ. പിന്നെ ഒരു രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അതിലേക്ക് ഇടുന്ന ഒരു നുള്ളു സോഡാപ്പൊടി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം എല്ലാം കൂടെ. കൈ കൊണ്ട് വേണമെങ്കിലും മിക്സാക്കാം. കൈ കൊണ്ടാണ് നമ്മൾ ഉരുട്ടി ഇടുന്നത്. അപ്പോഴെല്ലാവരും കൈ കൊണ്ട് തന്നെ മിക്സാക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ ഒരു നുള്ളു മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴിങ്ങനെ തയ്യാറാക്കിയ കൂട്ട് നമുക്കിനി ആ വട ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഉഴുന്ന് വട ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കയ്യിലൊരു ശകലം വെള്ളം ഒന്ന് നനച്ച് ഒരു വിരൽ കൊണ്ട് ഒരു വെള്ളം ഒന്ന് നനച്ചാൽ മതി. എന്നിട്ട് മറ്റേ കയ്യിലും കൂടെ ശകലം വെള്ളം നനച്ച് അങ്ങോട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഈ കൂട്ട് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഴുന്നുവട ഉണ്ടാക്കി കയ്യിലെടുത്ത് കുത്തി ഇടുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്കിപ്പോൾ ഇവിടെ ഈ ക്യാമറ ഒന്നും വല്ലാതിരിക്കുന്നുണ്ട്, സ്ഥലം കിട്ടത്തില്ല അതിനൊക്കെ മാവൂടെ എടുത്ത് കുത്തി കാണിക്കുന്നതിന്. അല്ലെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ കുത്തി കൊടുക്കണം. ഈ കുത്തി കൊടുക്കുന്നതിൻ്റെ അകം നല്ലതുപോലെ വെന്ത് കിട്ടാനാണ്, ഒന്നുപോലെ ഇതിലേ കൂടെ എണ്ണ കയറി അകവും പുറവും ഒന്നുപോലെ വെന്ത് കിട്ടാനാണ് ഹോളിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഉഴുന്നരയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം ചേർക്കുന്നത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. അര അരയ്ക്കുന്ന മിക്സിയിൽ തന്നെ, നമ്മൾ പൊടിക്കുന്ന മിക്സിയിൽ തന്നെ പതുക്കെ അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് പ്രത്യേകം ജാറുണ്ട്. ആ ജാറ് വെച്ച് തന്നെ പ്രത്യേകം വെള്ളം കുറച്ച് അരച്ചെടുക്കണം. ചോറ്റിനകത്ത് ഒട്ടും വെള്ളം വരാൻ പാടില്ല. എന്തൊക്കെ ചായക്കടി ഉണ്ടെങ്കിലും നമുക്ക് ഒരു ഉഴുന്നുവട ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകത ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ചായയോട് ഇഷ്ടപ്പെടുന്ന ചായക്കടി എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട തന്നെയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഉഴുന്നുവട എല്ലാം ഇവിടെ ശരിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ ഉഴുന്നും ആ വടയാക്കി എടുത്തില്ല, പകുതി മാവ് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ അത്രത്തോളം സാധനം നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആ അരയ്ക്കുമ്പോൾ ഉഴുന്ന് ലൂസാവാതിരിക്കാൻ അര ലൂസാവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇതാണ് ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത നല്ല ക്രിസ്പിയായി നല്ല മൊരുമൊരായിരിക്കുന്ന ഉഴുന്നുവടയാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ആ നല്ല ടേസ്റ്റിയായ ഉഴുന്നുവടയാണ്. ഇച്ചിരൂടെ മാവ് കട്ടിയാണെങ്കിൽ നല്ലതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ മാവ് ഇച്ചിരി ലൂസായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഇപ്പോഴെല്ലാവരും ഇതുപോലൊരു ഉഴുന്നുവട ഉണ്ടാക്കി ചായയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു സാധനവും നമ്മൾ അല്ലാതെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് ഉഴുന്നുവട എന്ന് പറയുന്നത്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.